അല്ലെങ്കിൽ നമ്മളെ ഗെയിമിലോട്ട് ആംബുലൻസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഗൈസ് ഈ ഒരു ആംബുലൻസിൻ്റെ ചീറ്റ് കോഡും കാര്യങ്ങളൊക്കെ ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഡീറ്റെയിൽ നിങ്ങൾക്ക് പറഞ്ഞുതരാം. പിന്നെ നമ്മളെ ഈ ഒരു സ്പൈഡറിൻ്റെ ചീറ്റ് കോഡും കാര്യങ്ങളൊക്കെ കുറേ കൂട്ടി നമ്മൾ ചോദിച്ചിട്ടുണ്ടെന്ന് ഇതിനെക്കുറിച്ച് ഞാൻ ഡീറ്റെയിൽ ഒരു വീഡിയോ ഇന്നലെ ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തൊരു നേരം യൂട്യൂബ് ചാനലിൽ പോയി കാണാം. ഇല്ലെങ്കിൽ ഞാൻ ഇന്നത്തെ ഈ ഒരു ഡീറ്റെയിൽ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഓക്കെ, പിന്നെ നമ്മളെ റെയിൻ മോഡിനെ കുറിച്ച് കുറേ കൂട്ടുകാർ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ചോദിച്ചിട്ടുണ്ട്. അതിനെക്കുറിച്ചൊക്കെ ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. പിന്നെ നമ്മളെ പോലീസ് ബൈക്കിനെ കുറിച്ചും നമ്മളത്തെ കുറേ കൂട്ടുകാർ ചോദിച്ചിട്ടുണ്ട്. അതിനെക്കുറിച്ചൊക്കെ ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഓക്കെ, പിന്നെ ഗൈസ് നമ്മൾ ആർ ജി എക്സ് ടൂൾ ഉപയോഗിച്ച് എങ്ങനെ നമുക്ക് ഈ ഒരു ടണലുകളൊക്കെ ഉണ്ടാക്കാമെന്ന് ഞാൻ ഇന്നത്തെ ഈ ഒരു ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. ആർ ജി എക്സ് ടൂൾ എന്ത് കോഡ് അടിക്കുമ്പോഴാണ് ഈ ഒരു ടണലുകളൊക്കെ വരുന്നത് ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ ഗൈസ് നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് കാര്യങ്ങളൊക്കെ ചെയ്തേക്കാൻ തൊട്ട് ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് നോട്ടിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ ഓൺ ചെയ്ത് വെക്കുക ഗൈസ്. ഓക്കെ, പിന്നെ നമ്മൾ ഇന്ത്യ ബൈക്ക് ത്രീ ഡി ആയിരിക്കുന്ന കൂട്ടുകാർ കൂടി ഈ ഒരു വീഡിയോകളൊക്കെ മാക്സിമം മാക്സിമം ഷെയർ ചെയ്ത് ഒരു സപ്പോർട്ടുകളൊക്കെ ചെയ്യാം. അപ്പോൾ ഗൈസ് നമ്മൾ ആംബുലൻസിൻ്റെ ചീറ്റ് കോഡ് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഗൈസ് ഈ ഒരു ആംബുലൻസിൻ്റെ ചീറ്റ് കോഡുകളൊക്കെ വന്നാൽ നമ്മളെ ഈ ഒരു ഇന്ത്യ ബൈക്ക് ത്രീ ഡി അല്ലേ ഗൈസ്. ഓക്കെ, അപ്പോൾ ആ ഒരു നമ്മളെ ഈ ഒരു ആംബുലൻസും കാര്യങ്ങളൊക്കെ വന്നൊരു ഗെയിം ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ഇവിടെ ഞാൻ എൻ്റെ യൂട്യൂബ് ചാനൽ ചെയ്തിട്ടുണ്ട് ആംബുലൻസിനെ കുറിച്ച്. അത് കണ്ടില്ലാത്ത നേരെ നമ്മളെ യൂട്യൂബ് ചാനൽ പോയി കാണാം. ഓക്കെ, അപ്പോൾ നമ്മൾ ആംബുലൻസിൻ്റെ ചീറ്റ് കോഡ് ഞാൻ പറഞ്ഞുതരാം. നാൽപ്പത്താറ് പൂജ്യം എന്നാണ് കേസ് നമ്മൾ ആംബുലൻസിൻ്റെ ചീറ്റ് കോഡ് പറഞ്ഞത്. ഈ ഒരു ഗെയിമിൻ്റെ പേര് എല്ലാ കൂട്ടർക്കും അറിയാമെന്ന് പ്രതീക്ഷിക്കുന്നു. നമ്മളെ കാ Indian cars and bike driving G T I എന്ന് പറഞ്ഞ ഈ ഒരു ഗെയിമിലാണ് കേസ് നമ്മൾ നാൽപ്പത്താറ് പൂജ്യം ഒന്ന് കളൊക്കെ അടിക്കുമ്പോൾ ആംബുലൻസ് പറഞ്ഞത്. പിന്നെ കേസ് നമ്മൾ നാൽപ്പത്താറ് പൂജ്യം രണ്ട് കളൊക്കെ അടിച്ച് നമ്മൾ ബസ്സും കാളൊക്കെ ഈ ഒരു ഗെയിമിൽ കിട്ടും. നമ്മൾ ഇന്ത്യൻ ബൈക്ക് ത്രീ ഡിയിൽ അപ്ഡേറ്റ് പറയുന്ന പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ ഫസ്റ്റ് പറഞ്ഞ ഈ ഒരു ഗെയിമിലായിരിക്കും കേസ്. അതുകൊണ്ട് തന്നെ വീഡിയോ കാണാൻ നല്ല അടിപൊളി ഒരു ഗെയിമാണ് കേസ് ഇത്. ഓക്കെ, പിന്നെ കേസ് നമ്മൾ ഈ ഒരു നാൽപ്പത്തഞ്ച് പൂജ്യം എട്ട് കാളൊക്കെ അടിച്ച് നമ്മൾ സീബ്ര കിട്ടും കേസ്. ഓക്കെ, അപ്പോൾ ഇതിൽ ഞാൻ കുറേ ഈ പുതിയതായിട്ട് ഈ ഒരു ഗെയിമിൽ അപ്ഡേറ്റ് വന്ന പുതിയതായിട്ട് കുറേ ചീറ്റ് കോഡ്സ് ഈ ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നുണ്ട്, വ്യക്തമായിട്ട് കാണാം കേസ്. ഓക്കെ, അപ്പോൾ നമ്മളെ ലൈൻ്റെ ചീറ്റ് കോഡുകളൊക്കെ കുറേ കൂട്ടുകാർക്ക് അറിയാം കേസ്. നമ്മുടെ അടുത്ത് കുറേ കൂട്ടുകാർ തന്നെ ഇൻസ്റ്റയിൽ മെസ്സേജ് ചോദിക്കുന്നുണ്ട് ലൈൻ്റെ ചീറ്റ് കോഡ് ഇതല്ലേ ഇതല്ലേ എന്ന്. അപ്പോൾ കൺഫേമിൽ ഇതാണ് കേസ്, നിങ്ങൾ ആ അടിച്ച ലൈൻ്റെ ചീറ്റ് കോഡ് തന്നെയാണ്. ഓക്കെ, പിന്നെ നമ്മളെ ഈ ഒരു ബോളും കാളൊക്കെ കിട്ടും, വോളിബോളും ഫുട്ബോളും കാളൊക്കെ നമുക്ക് ഈ ഒരു ഗെയിമിൽ തന്നെ ചീറ്റ് കോഡ് അടിച്ച് കാളൊക്കെ വിളിക്കാനായിട്ട് സാധിക്കും. ജസ്റ്റ് ഒന്ന് തട്ടിക്കഴിഞ്ഞാൽ തെറിച്ച് പോവും, സ്വാഭാവികം. ഫുട്ബോളും വോളിബോളും ഇതോ കണ്ട കേസ് ബൗൺസും കാളൊക്കെ ചെയ്യണത്. അപ്പോൾ എന്നാലും കിടിലൊരു ഇതാ കേസ് നമ്മൾ ഫുട്ബോൾ വിളിച്ചപ്പോൾ കണ്ടാ ബൗൺസും കാളൊക്കെ ചെയ്യണത്. എന്നാലും കിടിലൊരു ഗെയിം തന്നെയാണ് കേസ്. ഓക്കെ, പിന്നെ ഇതിലാണ് കേസ് ഫസ്റ്റ് നമ്മൾ ഹോസ്പിറ്റലിൽ വന്നത്. ഫസ്റ്റ് ഒരു ഹോസ്പിറ്റലിൽ വന്നതിന് ഈ ഒരു ഗെയിമൊക്കെ. അപ്പോൾ നമ്മൾ ഈ ഒരു ഗെയിമിൽ കാണാൻ ഫ്ലൈ ഫ്ലൈയിങ് ബൈക്കും കാളൊക്കെ ഉണ്ട്. അതിൻ്റെ ചീറ്റ് കോഡൊക്കെ ഞാൻ ഇപ്പോൾ അടിച്ചത് കണ്ടില്ലാതെ ജസ്റ്റ് ഒന്ന് റീവൈൻഡ് ചെയ്ത് ജസ്റ്റ് ഒന്ന് കണ്ടാൽ മതി വീഡിയോ. ഓക്കെ, അപ്പോൾ ഗൈസ് ഇതിലാണ് ഗൈസ് ഫസ്റ്റ് നമ്മളെ ഈ ഒരു ആംബുലൻസും വന്നത്, പിന്നെ നമ്മളെ ഈ ഒരു ഹോസ്പിറ്റലും വന്നത്. അപ്പോൾ ഈ ഒരു ഹോസ്പിറ്റലുകളൊക്കെ വേറെ ലെവലാണ്. പിന്നെ ഈ ഒരു ഗെയിമിൽ നമ്മൾ ഓട്ടോറിക്ഷകളൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പോൾ ഗൈസ് നമ്മൾ ആ ഒരു ആംബുലൻസിനെ വെച്ച് അപേക്ഷിക്കുകയാണെന്ന് ഗൈസ് നമ്മൾ ഈ ഒരു ആംബുലൻസിന് വേറെ ലെവലാണ്. ഏകദേശം ആംബുലൻസിന് ചെറിയൊരു മോഡിഫിക്കേഷനൊക്കെ ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് വെച്ച് നമ്മൾ അമേരിക്കയിലൊക്കെ കാണുന്ന പോലെ പക്ക റിയാലിറ്റി ഒരു ആംബുലൻസാണ് നമ്മളെ ഈ ഒരു സിറ്റി, നമ്മളെ കേരളത്തിലെ ആംബുലൻസ് അല്ല ഇതെനിക്ക് തോന്നുന്നത് ഇന്ത്യ അങ്ങോട്ടുള്ള രാജ്യങ്ങളിലുള്ള ആംബുലൻസും കലക്കിട്ടിട്ട് എനിക്ക് തോന്നണം. നമ്മുടെ കേരളത്തിലെ ആംബുലൻസ് അല്ല, എന്നാലും ആ ഇന്ത്യക്ക് അകത്തുള്ള ഒരു ആംബുലൻസ് ആയിട്ട് തന്നെ എനിക്ക് തോന്നണം. പക്ഷേ അതിൽ വന്നതെന്ന് വെച്ചാൽ അമേരിക്കൻ സ്റ്റൈൽ ആംബുലൻസാണ് ആ ഒരു ഗെയിമിൽ വന്നത്. എന്നാൽ ഈ ഒരു എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ആംബുലൻസ് ഇതാണ്. അപ്പോൾ വൈകാതെ തന്നെ ഈ ഒരു ആംബുലൻസുകളൊക്കെ ഈ ഒരു ഗെയിമിലോട്ട് കൊണ്ടുവരുമെന്ന് പ്രതീക്ഷിക്കാം ഗൈസ്. ഓക്കെ, പിന്നെ നമ്മൾ ഈ ഒരു സ്പൈഡറിനെ കുറിച്ച് കുറേ കൂട്ടുകാർ നമ്മൾ ചോദിക്കുന്നുണ്ട്. നമ്മൾ ഇന്നലെ വീഡിയോ ഇട്ടോ പറ പറ ഇൻസ്റ്റയിൽ മെസ്സേജ് ആയിരുന്നു ഗൈസ്. നമ്മൾ ഈ ഒരു സ്പൈഡറിങ്ങളൊക്കെ എന്ന് വരും, എനിക്ക് നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ട് സ്പൈഡറിനെ ഈ ഒരു സ്പൈഡർ എന്ന് വരും എന്നൊക്കെ കുറേ കൂട്ടുകാർ നമ്മൾ ചോദിക്കുന്നുണ്ടൊക്കെ. അപ്പോൾ ഈ സ്പൈഡറിങ്ങളൊക്കെ വിളിക്കാനുള്ളതെന്ന് ഇതുവരെയ്ക്ക് റിലീസ് പോലും ആയിട്ടില്ല ഗൈസ്. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഇതുവരെയ്ക്കും ഒന്നും ഇറക്കിയിട്ടില്ലെന്നാണ് വേണമെങ്കിൽ പറയാൻ നമുക്ക്. എന്ന് പറഞ്ഞാൽ അവരിപ്പം നമ്മൾ ഈ ഒരു സ്പൈഡറിനെ റൂമർ നമുക്ക് കിട്ടി എന്നാലും കൺഫേമായി നമ്മൾ സ്പൈഡർ വരും. എന്നാലും നമ്മൾ ഈ ഒരു ഗെയിമിൽ നമ്മളെ സ്പൈഡറിനെ എങ്ങനെ വിളിക്കുക എന്നുള്ള ഒരു ചീറ്റ് കോഡോ ഒരു റൂമേഴ്സ് നമുക്കൊന്നും തന്നിട്ടില്ല. എന്ത് കോഡടിച്ച് വിളിക്കും, നമുക്ക് ആർ ജെ ടൂൾ ഉപയോഗിച്ചാണ് വിളിക്കുന്നത്, നമ്മളെ ചീറ്റ് കോഡ് ഉപയോഗിച്ചാണ് വിളിക്കുന്നത് എന്നൊന്നും അവർ ഇതുവരെയ്ക്കും ഒരു ഉറപ്പും തന്നിട്ടില്ല. ഓക്കെ, അപ്പം നമ്മളിതാ ഇവിടെ ഒരു കാറിലൊക്കെ കയറിയിട്ടാണ് ചെയ്ത് രക്ഷപ്പെടണം നമ്മളെ സ്പൈഡേഴ്സിൻ്റെ. പക്ഷെ വേറൊരു മനുഷ്യനെ ഇത് അറ്റാക്ക് ചെയ്യുന്നില്ല. ഓക്കെ, അതെന്താണ് നമുക്ക് അറിഞ്ഞൂടാ ഗൈസ്. നമ്മൾ ഈ സ്പൈഡർ കങ്കാരുവാണെന്നാണ് തോന്നുന്നത് ഗൈസ്. ഓക്കെ, എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചാടി ചാടിയാണ് വരണത്. ഓക്കെ, അപ്പോൾ കങ്കാരുവാണ് അല്ല ഗൈസ്, സ്പൈഡർ തന്നെയാണ് കുട്ടി. അല്ല, ഇത് ചാടി ചാടി പറഞ്ഞുകൊണ്ടാണ് ഞാൻ കങ്കാരു എന്ന് പറഞ്ഞത്. എന്നാലും ജസ്റ്റ് നമുക്ക് ഞാൻ ഇവിടെ വെടിവെച്ച് കൊല്ലുന്നുണ്ട്. എന്നാലും ഗൈസ് നമ്മൾ ഇൻഫിനിറ്റി മോഡാക്കാതെ ഓണാക്കാതെ ഇതിൻ്റെ മൂട്ടി പോയി നിന്ന് കഴിഞ്ഞാൽ എന്തായാലും നിങ്ങൾ ചാവും, ഉറപ്പായും ചാവും. ഈ ഇൻഫിനിറ്റി മോഡ് ഓണാക്കാതെ ഇതിൻ്റെ മൂട്ടി പോയി നിന്ന് കഴിഞ്ഞാൽ ഉറപ്പായും ചാവും. എനിക്കൊരു അബദ്ധം പറ്റി, ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. ഞാൻ ഇൻഫിനിറ്റി മോഡാക്കി വെച്ചെന്ന് കളിച്ചെന്ന് വിചാരിച്ചാലും അബദ്ധവശാൽ ഇൻഫിനിറ്റി മോഡ് ഓണാക്കിയില്ലായിരുന്നു. Just dead. ഞാൻ തിരികെ പിന്നെ രണ്ടാമത് വീഡിയോ റെക്കോർഡ് ചെയ്യണേന്. ഇത് ഇന്നലെ എടുത്തതിൻ്റെ വീഡിയോ ഞാൻ നിങ്ങൾക്ക് ഇപ്പോൾ കാണിച്ചു തരണത്. അതിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതിലും ചെയ്തപ്പോൾ ഇത് തന്നെ അവസ്ഥ. ഇൻഫിനിറ്റി മോഡ് ഓണാക്കാൻ ഞാൻ മറന്നുപോയി, അതാണ് വിഷയം. അല്ല, ഞാൻ മറന്നുപോയി. മറന്നു എന്ന് വെച്ചാൽ ഞാൻ ഈ ഗെയിം ഓപ്പൺ ചെയ്തപ്പോൾ ഞാൻ വിചാരിച്ച് ഇത് ഇൻഫിനിറ്റി മോഡ് ഓണാക്കി വെച്ചിട്ടുണ്ടെന്നാണ്. ഓക്കെ, അപ്പോൾ അത്യാവശ്യം വേറെ ലെവൽ സ്പൈഡറിന് ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ കൂടെ ചെയ്തിട്ടുണ്ട്. അത് കണ്ടില്ലാത്തവർ നേരെ യൂട്യൂബിൽ പോയി കാണാം, നമ്മൾ ചാനലിൽ പോയി കണ്ടാൽ മതി. ഓക്കെ, പിന്നെ നമ്മൾ റെയിൻ മോഡ് റെയിൻ മോഡിനെ കുറിച്ച് പറയണത് എന്താ ഈ ഇടയ്ക്കൊന്നും വരാൻ ചാൻസ് ഇല്ല കേസ്. വരണേ തന്നെ നമ്മൾ ഈ ഒരു ചാനലോട് അറിയിക്കുന്നതായിരിക്കും. അതിനോട് നമ്മൾ ചാനൽ മറക്കാൻ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, തൊട്ടടുത്ത് ബെല്ലിക്കണോടെയും നോട്ടിഫിക്കേഷൻ ആൾക്ക് ഓൺ ചെയ്ത് വെക്കുക കേസ്. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ ആ വേറെ ലെവൽ സ്പൈഡർ എന്ന് വെച്ചാൽ വേറെ ലെവൽ സ്പൈഡറാണ്, അടിപൊളി സ്പൈഡർ. സ്പൈഡർ പുറത്ത് വീണ് കഴിഞ്ഞാൽ ജസ്റ്റ് എന്തായാലും ക്ലിച്ച് ക്ലിച്ച് സംഭവിക്കും. സ്പൈഡർ എന്തായാലും ദേഹത്ത് വീഴാതെ നിങ്ങൾ ശ്രദ്ധിക്കുക. മാക്സിമം നിങ്ങൾ അറ്റാക്ക് ചെയ്യാതിരിക്കുക. അറ്റാക്ക് ചെയ്യാതിരിക്കണമെങ്കിൽ എന്ത് ചെയ്യുന്ന പറഞ്ഞുതരാം. നേരെ നിങ്ങൾ നമ്മളെ കാറ്, നിങ്ങൾക്ക് എന്തായാലും ഫോൺ ഉപയോഗിച്ച് പെട്ടെന്ന് വിളിക്കാനൊന്നും പറ്റില്ല. റോട്ടിൽ കൂടെ പോണ ഏതെങ്കിലും ഒരു ദോ ഉമ്മക്ക് അങ്ങോട്ട് കിടക്കുന്ന ലംബോർഗിനി എടുക്കാം. ഓക്കെ, അപ്പോൾ ലംബോർഗിനി എടുത്തു കഴിഞ്ഞ് കാറിനകത്ത് നിന്ന് ഓട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായാലും നമ്മൾ ഡാമേജ് ആയിക്കോളൂ, കാറ് പൊളിയും, സ്വാഭാവികം. എന്തെങ്കിലും സാധനം വന്നു കഴിഞ്ഞാൽ കാറ് പൊളിയും. ഓക്കെ, അപ്പോൾ കാറ് പൊളിയും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ജസ്റ്റ് ഒന്നും വേറെ ഒന്നും ചിന്തിക്കണ്ട. ഓക്കെ, അപ്പോൾ വേറെ ലെവൽ സ്പൈഡർ തന്നെയാണ് നോക്ക്. അപ്പോൾ കാത്തിരിക്കുക, സ്പൈഡർ അപ്ഡേറ്റ് ഉറപ്പായിട്ട് നമ്മൾ ഗെയിമിലോട്ട് കൊണ്ടുവരുന്ന ഡെവലപ്പേഴ്സ് പറഞ്ഞത്. അപ്പോൾ ഈ ഒരു ടണൽ എങ്ങനെ നമുക്ക് വിളിക്കാമെന്ന് ഇതുവരെയ്ക്ക് റിലീസ് പോലും ചെയ്തിട്ടില്ല. നമ്മൾ ആർ ജെ ടൂൾ വെച്ചാണ് കൺഫേമിൽ വിളിക്കുന്നത്. എന്ത് കോഡടിച്ചാണ് ടണൽ വിളിക്കണമെന്നൊന്നും ഡെവലപ്പേഴ്സ് നമുക്കൊരു റൂമറും തന്നിട്ടില്ല. കൺഫേമിൽ ഇത് വരും കേസ്, നമ്മൾ ഗെയിമിലോട്ട് കൺഫേം ആയിട്ട് ഈ ഒരു അപ്ഡേറ്റ് കൊണ്ടുവരുന്ന ഡെവലപ്പേഴ്സ് പറഞ്ഞതൊക്കെ അതിനുവേണ്ടി കാത്തിരിക്കുക. അത് കിട്ടാനായിട്ട് നമ്മൾ ചാനൽ മറക്കാൻ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, തൊട്ടതാണ് ബെല്ലൈക്കൺ എനേബിൾ നോട്ടിഫിക്കേഷൻ കാളൊക്കെ ഓൺ ചെയ്ത് വെക്കുക, മറക്കാൻ ഓൺ ചെയ്ത് വെച്ചേക്കുക. ഓക്കെ, അപ്പോൾ ഗൈസ് ഈ ഒരു ടണലുകൾക്ക് എത്ര കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ട താഴെ കമൻറ്റ് മറക്കില്ല. അടിപൊളി ഒരു ടണൽ ടണലാണ് ഗൈസ്. ഓക്കെ, അടിപൊളി ടണൽ എന്ന് വെച്ചാൽ അടിപൊളി ടണൽ. ഇതിൽ കൂടെ നമ്മൾ ട്രെയിനിങ്ങുകളൊക്കെ ഓടിച്ച വേറെ ലെവൽ ഫീലാണ് ഗൈസ് നമുക്ക് കിട്ടുന്നതൊക്കെ. അപ്പോൾ ഗൈസ് ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയുള്ള. വീഡിയോ ഇഷ്ടമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതുപോലത്തെ സൂപ്പർ സൂപ്പർ വീഡിയോ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.